നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ശനിമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മിഥുനം രാശിക്കൂറുകാർക്ക് ശനിയുടെ മാറ്റം കൊണ്ടുള്ള ഗുണദോഷങ്ങളാണ് പറയാൻ പോകുന്നത്. മകയിരത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗം വരെയുള്ള നാളുകളാണ് മിഥുനക്കൂറ് എന്ന് പറയുന്നത്. അപ്പോൾ മിഥുനമാസമാണ് ആ കൂറെന്ന് പറയുന്ന ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നമ്മൾ ജനിച്ച മലയാള മാസത്തിന് മാസമൊന്നും ഒരു മാസത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രം രണ്ടേകാൽ നക്ഷത്രം വെച്ച് വരും. അത് മിഥുനക്കൂറേ വരൂ. ഈ പറയുന്ന ആ മകയിരത്തിൻ്റെ അവസാനവും തിരുവാതിര പുണർതത്തിൻ്റെ മുക്കാലും മിഥുനക്കൂറ് തന്നെ വരും. അപ്പോൾ ഈ മിഥുനക്കൂറുകാർക്ക് ശനിയുടെ മാറ്റം ഇത്തിരി ആ ആദ്യഘട്ടം ഇത്തിരി ദോഷങ്ങളാണ്, ഇടയ്ക്ക് ഇത്തിരി നല്ല സമയം വരും. എങ്കിലും നിങ്ങൾക്ക് പേടിക്കേണ്ട, വലുതായിട്ട് പേടിക്കേണ്ട കാര്യങ്ങളില്ല. ചെറിയ പ്രശ്നങ്ങളുണ്ട്. കണ്ടക ശനി എന്നും കൂടെ പറയും. ശനി നമ്മൾ ജനിച്ചതിൻ്റെ പത്ത് സഞ്ചരിക്കുമ്പോഴാണ് കണ്ടക ശനി. അപ്പം കണ്ടകം കൊണ്ടേ പോകൂ എന്ന് ഒരു ചൊല്ലുണ്ട്. അപ്പോൾ കൊണ്ടുപോകുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളെ ആ ശ്രദ്ധയില്ലാത്ത സ്വഭാവ രീതികളും പെരുമാറ്റങ്ങളും കൊണ്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇത്തിരി കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് മിഥുനക്കൂറുകാർ സ്നേഹ സമ്പന്നരാണ്, എല്ലാവർക്കും ഉപകാരിയാണ്, സഹായിയാണ്, അതൊക്കെ നല്ലതാണ്. പക്ഷേ നമ്മൾ കടമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് എല്ലാവരെയും തൃപ്തിപ്പെടുത്തി സന്തോഷപ്പെടുത്തി സ്വന്തം കാര്യങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുകയും രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോൾ നാട്ടുകാർക്കും കൂട്ടുകാർക്കും നല്ലവരായിട്ട് മാറും. വീട്ടുകാർക്ക് മഹാദുഷ്ടനും ദ്രോഹിയും നശിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തോന്നും. കാരണം വീട്ടുകാരെ ഇരിക്കുന്നതും കൂടെ വാങ്ങിച്ച് നാട്ടുകാർക്കും കൂട്ടുകാർക്കും കൊടുക്കുന്നതാണ് ഇവരുടെ സമ്പ്രദായം. പിന്നെ കടമൊന്നും വന്നാൽ അവർക്കൊരു മൈൻഡില്ല. വരണത് വരട്ടെ, പോണത് പോട്ടെ, എന്തായിരുന്നാലും ഭഗവാൻ നിശ്ചയിക്കുന്നത് പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ഭഗവാനെയും പഴിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ പല കഷ്ടനഷ്ടങ്ങളും ഈ രാശിക്കൂറുകാർക്ക് ഉണ്ടായിപ്പോകുന്ന അവസ്ഥയാണ് ഈ കണ്ടക ശനി ഉള്ള സമയം. ശനി പത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പം ശനി ഭാഗ്യാധിപൻ പത്ത് നിൽക്കുന്നത് കൊണ്ട് രാജയോഗം ഉദിക്കുന്നു എന്ന് ചില ജ്യോതിഷികളുടെ അഭിപ്രായമുണ്ട്. കാരണം മിഥുനക്കൂറുകാർക്ക് ശനി ഭാഗ്യസ്ഥാനാധിപനാണ്. അത് കർമ്മസ്ഥാനത്ത് വരുമ്പം ഈ രണ്ടര കൊല്ലം ഇവർക്ക് രാജയോഗം ഉണ്ടെന്ന് പറയും. അതുകൊണ്ട് രാജാവൊക്കെ ആവാം, നല്ല രീതിയിൽ ജോലിയും പൈസയും ഭാഗ്യം, അഭിവൃദ്ധി, കാര്യവിജയം, ധനലാഭം, പ്രവൃത്തി ഗുണങ്ങൾ, നേട്ടങ്ങളെല്ലാം കിട്ടും. അതുകൊണ്ട് നിങ്ങൾ പേടിച്ചുള്ള രാജാവിനെ പോലെ ആകാനുള്ള സാധ്യതകൾ, അംഗീകാരങ്ങൾ, അവസരങ്ങളൊക്കെ നമുക്ക് കിട്ടും. മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയം കിട്ടും, ജോലി കിട്ടും. അങ്ങനെ എവിടെ ചെന്നാലും അവിടുത്തെ സീറോ അല്ല ഹീറോ ആയിട്ട് ശോഭിക്കാൻ പറ്റും, രക്ഷപ്പെടും. പിന്നെ എന്തിനാണ് കുഴപ്പം എന്ന് ചോദിച്ചാൽ, ശനി പത്തി നിൽക്കുമ്പോൾ നമുക്ക് ഉള്ളതൊന്നും ഒരു തൃപ്തിജനകമായിട്ട് തോന്നില്ല. ഒരു ജോലിയുണ്ട്, അത് വലിയ മെച്ചമില്ല, വേണ്ട എന്ന് തോന്നരുത്. തോന്നിപ്പോയാൽ ജോലി പോകും. ജോലി പോകണമല്ല, നമ്മൾ പോകാതിരിക്കുമ്പോൾ ജോലി നഷ്ടപ്പെടും. അങ്ങനെ പത്തെന്ന് പറയുന്നത് നമ്മുടെ കർമ്മസ്ഥാനമാണ് ജോലി. അപ്പോൾ പത്തെന്ന് പറയുന്നത് ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബന ഏത സർവം ചിന്തനീയം ഹി ദശവേനാണ്. അപ്പോൾ ദേവാലയം വയ്ക്കാൻ ആ തടസ്സം വരും. ദേവാലയ അമ്പലക്കാര്യമൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ആശ്രമവും അമ്പലമൊക്കെ നവീകരിക്കാൻ ശ്രമിച്ചാൽ അതിനൊക്കെ തടസ്സം വരും. നഗരസഭ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, സർക്കാർ, കോടതി ഇവരിൽ നിന്നും കിട്ടേണ്ടുന്ന സഹായങ്ങൾ കിട്ടും. പക്ഷെ അതിനൊക്കെ തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ പരിശ്രമിച്ചാലേ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റൂ. നിങ്ങൾ അലസരായിട്ട് രണ്ടു കൊല്ലം പോയിട്ട് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കിട്ടേണ്ടുന്നത് കിട്ടാതെ പോകും. ഉദ്യോഗത്തിനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ ബയോഡേറ്റകളും കാര്യങ്ങളും സർക്കാർ രജിസ്ട്രേഷനുകളും കാര്യങ്ങളൊക്കെ നല്ല പക്കയായിട്ട് വയ്ക്കണം. ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കുറവോ കാര്യങ്ങളോ എന്തെങ്കിലും നമുക്ക് അവർക്ക് യോജിപ്പിക്കാനുള്ളത് കൊടുക്കാതിരുന്നാൽ ചിലപ്പോൾ അതിൻ്റെ കുറവ് കൊണ്ടും നമുക്ക് ജോലി അധികാരവും അഭിവൃദ്ധിയും കിട്ടാതെ പോകുന്ന അവസ്ഥകളുണ്ടായിപ്പോവും. എല്ലാ സർട്ടിഫിക്കറ്റും ആഡ് ചെയ്ത് വെച്ചിരിക്കണം. എപ്പോഴും പെട്ടെന്നെടുത്ത് കൊടുക്കാനും വായിക്കാനും കൊണ്ടുപോകാനൊക്കെ ഉള്ള പരുവം നമ്മളുണ്ടാക്കി വയ്ക്കണം. അങ്ങനെ പാവ നമുക്ക് നഗരസഭ സർക്കാരിൽ നിന്ന് കിട്ടേണ്ടുന്ന അധികാരങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റിൽ കിടന്നാൽ തന്നെ ജോലി കിട്ടാനൊക്കെ തടസ്സം വരും. അതുകൊണ്ട് ജോലി കിട്ടാത്ത എന്തെന്ന് ടെൻഷൻ അടിക്കില്ല. അത് കിട്ടുമ്പോഴല്ലേ കിട്ടൂ. സർക്കാർ നിയമനങ്ങളും കാര്യങ്ങളും സർക്കാർ കാര്യങ്ങളും ബാങ്കിങ് കാര്യങ്ങളൊക്കെ പതുക്കെയല്ലേ കിട്ടും. നമ്മൾ ലോൺ അപ്ലൈ ചെയ്താലും മാനേജർ ഒപ്പിട്ട് റെഡിയാക്കി തന്നാലല്ലേ പറ്റൂ, തരാമെന്ന് പറഞ്ഞാൽ പറ്റൂല. അതേപോലെ തടസ്സം, അത് മാർഗം വഴിവെട്ടിക്കാൻ തടസ്സം, വഴി തർക്കമൊക്കെ ഉള്ളവർ മയത്തി പോകണം. കാരണം ചെറിയ വഴി തർക്കം വലിയ അടിയിലും കൊലപാതകത്തിലൊക്കെ കലാശിക്കുന്നത് ഇങ്ങനെയുള്ള സമയമാണ്. റോട്ടിൽ തന്നെ നമ്മളൊരു വണ്ടി കൊണ്ടുവന്നിട്ടിരുന്നാലും മറ്റവൻ വന്ന് പറയും നിൻ്റെ വണ്ടി എടുത്ത് മാറ്റാൻ പറയും, അതിന് വഴക്കുണ്ടായിപ്പോവും, പിന്നെ വണ്ടി ഇടാൻ പറ്റൂല. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ. എവിടെയെങ്കിലും നിങ്ങളൊരു സ്ഥലത്ത് പോയാൽ പോലും ഒരു വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലമുള്ള സ്ഥലത്തെ പാർക്ക് ചെയ്യാവൂ, അല്ലെങ്കിൽ പോലീസുകാർ പെറ്റിയടിക്കും, നാട്ടുകാരാണെങ്കിൽ കാറ്റ് തുറന്നു വിടും, എന്നിട്ട് നമ്മൾ ആ വഴക്കിന് വരും, നമ്മൾ വഴക്കിന് പോകും, അവസാനം വലിയ അടിയാവും, കേസാവും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ വഴിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകാൻ യോഗമുണ്ട്. അമ്പലക്കാർ, ഉത്സവ ഘോഷയാത്രക്കാരൊക്കെ ആണെങ്കിൽ റോഡൊക്കെ ഒതുങ്ങി പോകണം, ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങൾ, ഘോഷയാത്ര ഇങ്ങനെയുള്ള ജാ ജാഥ രാഷ്ട്രീയക്കാരൊക്കെ സൂക്ഷിക്കണം. വഴിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ അക്രമങ്ങളും കേസ് വഴക്കുകളൊക്കെ ഉണ്ടാവും. വ്യഞ്ച പതനം, പതനം എന്ന് വെച്ചാൽ രണ്ട് പതനം. നമുക്ക് വീഴ്ച, ഒടിവ്, അപകടമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഈ ദേവാലയ, നഗരസഭ, മാർഗാലയം, വീട് വെപ്പിന് തടസ്സം. വീട് വയ്ക്കുന്നത് നല്ലതാണ്, പക്ഷേ എങ്കിലും നിങ്ങളൊരു കോൺട്രാക്ടറെ എഞ്ചിനീയറെ ഏൽപ്പിച്ചാൽ ആ ഒരു വില്ലയോ ഫ്ലാറ്റൊക്കെ വാങ്ങിക്കാൻ പൈസ കൊടുക്കണമെങ്കിൽ അത് ചിലപ്പോൾ അവർ നമ്മളെ ഫ്ലാറ്റാക്കിയിട്ട് പോക്കളയും. പൈസയില്ല, വീടുമില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരരുത്. ഒരു വസ്തു വാങ്ങിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ മാത്രം ശ്രമിച്ചാൽ മതി. പകുതി പൈസ കയ്യിരുന്നത് കൊടുത്തിട്ട് പകുതി പൈസയ്ക്ക് നമ്മൾ ബാങ്കിലെ ലോണിന് എന്തെങ്കിലും മറ്റുള്ള ബന്ധുക്കളെ സുഹൃത്തുക്കളെ ആശ്രയിച്ച് അവർ ചിലപ്പോൾ തരാൻ പൈസ തരാൻ താമസിക്കണമെങ്കിൽ വീടും കിട്ടൂല, വസ്തുവും കിട്ടൂല. നിങ്ങളുള്ള പൈസ കയ്യിൽ വെച്ചിരിക്കും, കുറച്ച് പൈസ ആയിട്ടാൽ അഡ്വാൻസ് ആയിട്ടാണ് ചെയ്താൽ മതി. അപ്പോൾ പൈസ കിട്ടുമ്പോൾ മൊത്തം വാങ്ങിക്കാം. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കണ പൈസയ്ക്കുള്ള വസ്തു നമ്മൾ എഴുതി വാങ്ങിച്ചോളണം, ബാക്കിയുള്ളതും കൂടെ ഞങ്ങൾ വാങ്ങിച്ചോളാം, അത് പൈസ കിട്ടിയിട്ടെന്ന് പറയാം. അപ്പം നമുക്കുള്ള പൈസയ്ക്കുള്ള മുതൽ നമ്മളെ കയ്യിരിക്കും. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അവർ നമുക്ക് പിന്നീട് തരും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരാളെ വിശ്വസിച്ചേൽപ്പിക്കുന്ന കാര്യങ്ങൾ ചതിപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ജാമ്യം നിൽക്കാൻ പോണത്, പൈസ വെച്ച് കൊടുക്കാൻ പോണതൊക്കെ സൂക്ഷിക്കണം. ഗൃഹനിർമ്മാണത്തിൽ തടസ്സം, അങ്ങനെ സർവകർമ്മമാണ് എന്ത് കാര്യത്തിന് പോയാലും തടസ്സങ്ങളിങ്ങനെ കൊടുത്തേ നൽകും. തടസ്സം മാറ്റാനുള്ള പരിഹാരങ്ങൾ ഗണപതി പൂജയും ശനീശ്വര പൂജയും നവഗ്രഹ പൂജയും കാലഭൈരവ പൂജയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. പത്തിൽ ശനി നിന്നാൽ പാവേ കർമ്മഗതേതു കർമ്മവിഹതർ, കർമാദിയൊക്കെ തടസ്സം, ദുഷ്കീർത്തി, ഇതിൻ്റെ ഇടയിൽ കൂടെ പേര് ദോഷം, അപഖ്യാതിയൊക്കെ കേൾക്കുക. അജ്ഞാക്ഷതർ, ഇത്രാം തീയതി നമുക്കൊരു കല്യാണം നടത്താം, അല്ലെങ്കിൽ ഒരു കച്ചവടം നടത്താം, ഒരു കാര്യം നടത്താം എന്നൊക്കെ പറഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് സമയമാകുമ്പോൾ നമ്മൾ തന്നെ അത് വേണ്ടാന്ന് തോന്നി അതങ്ങ് ഉപേക്ഷിക്കാൻ തയ്യാറായിപ്പോയി, വാക്ക് പാലിക്കാതായിപ്പോയി. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അങ്ങനെ പാവേ കർമ്മഗതേതു കർമ്മ വിഹതർ, ദുഷ്കീർത്തി, പേരുദോഷം ഒരുപാട് കേൾക്കും. അതുകൊണ്ട് നമ്മൾ ആ പേരുദോഷം വരാതിരിക്കാൻ വേണ്ടിയുള്ള പദ്ധതികൾ നമ്മൾ ചെയ്യണം. ആ സ്ഥാനഭ്രംശം, വീടും സ്ഥലമൊക്കെ വിട്ടുമാറിപ്പോകണമെന്ന് തോന്നും. അങ്ങനെ പാവേ കർമ്മഗതേതു കർമ്മവിഗത ദുഷ്കീർത്തി ആജ്ഞാക്ഷത് വിനാശനമപി രാജ്ഞാന് രുക്പോഷണം. അങ്ങനെ നമുക്ക് കറണ്ട്, തീ ഇതൊക്കെ കൊണ്ട് പൊള്ളൽ, മുറിവ്, ചതവ്, മെഷീനറിയൊക്കെ കൈകാര്യം ചെയ്യണമെങ്കിൽ ആയുധങ്ങൾ കൊണ്ടും മെഷീൻ കൊണ്ടുമൊക്കെ ശരീരത്തിന് മുറിവും ചതവും ഒടിവൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് മെഷീനറി കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ സൂക്ഷിക്കണം. ആ എല്ലാ ടൂൾസൊക്കെ സൂക്ഷിച്ച് വയ്ക്കണം. ഇല്ലെങ്കിൽ നമ്മളെ കാലിലായിട്ട് പൊത്ത് കയറി കയ്യിലായിട്ട് വന്ന് വീണ്, അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും ശരീരത്തിൽ കൊണ്ട് ശരീരത്തിൽ മുറിവ് ചതവുകളൊക്കെ ഉണ്ടാവും. പിന്നെ ജോലി സ്ഥലത്ത് ഒരുപാട് പാരയും ശത്രുക്കളും ഒഴിയുക. ഈ രണ്ടര കൊല്ലം പാരകളും ശത്രുക്കളും നമ്മുടെ പ്രവർത്തന രംഗത്ത് ആ ഇങ്ങനെ പുഷ്ടിയായിട്ട് വന്ന് നിൽച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ജോലി വേണ്ടാന്ന് വിചാരിക്കാനോ ജീവിതം വേണ്ടാന്ന് വിചാരിക്കാനോ പറ്റൂല. അതുകൊണ്ടുള്ള ജോലിയും പൈസയും നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ശനി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആറാം മാസം മുതൽ പത്താം മാസം വരെ പതിനൊന്നിൽ വരും. അങ്ങനെ ശനിക്ക് മേടൻ രാശിയിലേക്കൊരു ആ പിന്നെ സഞ്ചാരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി മാസം വരെ ശനി നമുക്ക് അനുകൂലത്തിൽ നിൽക്കുന്ന സമയമാണ്. അതിൽ ഏറ്റവും നമുക്ക് ഗുണമായിട്ട് നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മൂന്ന് മുതൽ ഒക്ടോബർ ഇരുപത് വരെയാണ് ശനി നമുക്ക് ആ പതിനൊന്നാമത്തെ രാശിയാണ്. ആ സമയം കുറേ നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധി കുറച്ച് കാലമാണെങ്കിൽ പോലും നേട്ടങ്ങൾ ഒരുപാടധികം നമുക്ക് കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഫെബ്രുവരി കഴിയുമ്പോൾ നിങ്ങൾക്ക് ശനി ഈ മിഥുനക്കൂറുകാർക്ക് പതിനൊന്നിൽ വരും. അപ്പോൾ ഇപ്പോൾ പത്ത് നിൽക്കുന്നത് പതിനൊന്ന് വരുമ്പോഴാണ് നിങ്ങൾ സീറോയിൽ നിന്ന് ഹീറോ ആവുന്നതും തൊഴിലാളി മുതലാളിയാവുന്നതും കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ട് ജീവിതത്തിൽ നേടണമെന്ന് വിചാരിച്ച് നേടാൻ പറ്റാത്ത പദ്ധതികൾ നേടി കിട്ടുന്നതും ധനവും പണവും ഐശ്വര്യങ്ങളും ഒക്കെ നമുക്ക് വരുന്നതും ഒക്കെ ആ സമയത്താണ്. അതുകൊണ്ട് ശനി പത്ത് നിൽക്കുന്ന സമയം നവഗ്രഹ പൂജ, മൃത്യുഞ്ജയോമം, ഐശ്വര്യ പൂജ, കാലഭൈരവ പൂജ ഇതൊക്കെ ചെയ്യണം. ജാതകം ഒന്ന് പരിശോധിക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളാണെങ്കിൽ വലിയ കുഴപ്പം വരില്ല. അപ്പോൾ തടസ്സങ്ങളും വിഷമതകളും മാറിക്കിട്ടാൻ നിങ്ങൾ തന്നെ ഇരുന്ന് നമശിവായ മന്ത്രങ്ങളും ശനീശ്വര മന്ത്രങ്ങളും ചെയ്യണം. നവഗ്രഹ പൂജ ചെയ്യണം. ശനി പൂജ നമുക്ക് ചെയ്യണം. ഭാഗ്യസൂക്തം, ഐക്യമത്വ സൂക്തം, അങ്ങനെയുള്ള ജപങ്ങളൊക്കെ ജപിക്കണം. നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ അടുത്തുള്ള അമ്പലത്തിൽ പോയി കാര്യങ്ങളൊക്കെ നടത്തി തടസ്സങ്ങൾ മാറ്റാനുള്ള ശ്രമം നടത്തി നമുക്ക് ജോലിക്കും അതേപോലെ പ്രവൃത്തിക്കും ലാഭത്തിനും സുഹൃത്തിനും പുരോഗതി ഉണ്ടാവും. ശനി മീനൻ രാശി നിന്നാൽ നമുക്ക് അധികാരികളുടെയും ബന്ധുക്കളുടെയൊക്കെ പ്രീതിയും ശത്രുവും ജയവും കാര്യങ്ങൾ തടസ്സമുണ്ടെങ്കിലും നേരെ വിജയിക്കാനുള്ള ഭാഗ്യവും ഒക്കെ കിട്ടും. അതുകൊണ്ട് നിങ്ങളെ ഭക്തിയും ആ ദൈവികപരമായിട്ടും ശ്രദ്ധാഭക്തി പുരസ്സരമുള്ള ജീവിതശൈലിയും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ശനിമാറ്റം വലിയ പരാജയമില്ലാതെ രക്ഷ പ്രാപിച്ചു വരുന്നുള്ള സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ടാകും. ജാതകം പരിശോധിച്ച് നോക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യണം. നമ്മൾ സാധാരണ യൂട്യൂബിൽ സെൻഡ് ചെയ്യാറുണ്ട്. പക്ഷെ വാട്സപ്പിലാണെങ്കിൽ പെട്ടെന്ന് നോക്കി കണ്ടുപിടിച്ച് പറഞ്ഞു തരാനുള്ള എളുപ്പമൊക്കെ ഉണ്ടാകും. എല്ലാവർക്കും നല്ലത് വരട്ടെ. കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹങ്ങളും സഹായങ്ങളും കടാക്ഷങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടായി ഈ കണ്ടക ശനിയുടെ സർവ ആദിവേദി വിഷമങ്ങളും ക്ലേശങ്ങളും മാറിക്കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.